നെടിയവിള അംബികോദയം എച്ച്.എസ്.എസിൽ പഠനോത്സവം നടത്തി. സർവശ്രേഷ്ഠ ബാൽ പുരസ്കാർ ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. നെടിയവിള അംബികോദയം എച്ച്.എസ്.എസിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. 5 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങളും സ്റ്റേജ് പരിപാടികളും നടത്തി. ശാസ്ത്ര പരീക്ഷണങ്ങൾ, സ്കിറ്റുകൾ, ഗണിത പസിലുകൾ എന്നീ പ്രവർത്തനങ്ങൾ കുട്ടികൾ അവതരിപ്പിച്ചു.
ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് വാട്ടർ പ്യൂരിഫിക്കേഷൻ ആണ്. നമ്മുടെ ഭൂമിയിൽ നാലിൽ മൂന്ന് ഭാഗവും ജലമാണ്. അതിൽ നമുക്ക് കുറച്ച് ഭാഗം മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. പക്ഷേ അതും ഇപ്പോൾ മലിനീകരണത്തിന്റെ വക്കിലാണ്. കുറഞ്ഞ ചെലവിൽ അത് എങ്ങനെ ശുദ്ധീകരിക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം റോക്ക്, പെബിൾസ്, സാൻഡ് and
അടപ്പ് തുറക്കുമ്പോൾ എയർ ഉള്ളിലേക്ക് കയറി ഈ വാട്ടറിനെ തള്ളി വെളിയിലോട്ട് പറ്റും. അടപ്പ് അടയ്ക്കുമ്പോൾ എയർ പ്രഷർ ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിന്റെ ഫ്ലോ നിർത്തും.
അപ്പോൾ ഇതാണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ. അതായത് ഈ ഡാമിലൊക്കെ ഡാമിൽ വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഡാമിൽ നിന്നല്ലേ കറണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം അതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു മെക്കാനിസമാണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ.
സർവശ്രേഷ്ഠ ദിവ്യംഗ് ബാൽ പുരസ്കാർ ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ PTA president V Ajith Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ജി പ്രസീത, കെ ഒ ദീപക് കുമാർ, പി ആർ ഗോപികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.